ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ കൗമാര യൗവന കാലത്തെ എൻ്റെ വലിയൊരു സങ്കടവും അതിനെ ഞാൻ എങ്ങനെയാണ് അതിജീവിച്ചത് എന്നതിനെ കുറിച്ചുമാണ്. അതേ ഗൈസ്, ഒരു 25-26 വയസ്സ് വരെ എനിക്കും thaadi മീശ രോമങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ അതിനുശേഷം പല നിരീക്ഷണ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് എനിക്കും ശരിയായ മാർഗം കിട്ടിയത്. അങ്ങനെ ഒരുപാട് അങ്ങനെ ഹൈവേ പോലെ പ്ലെയിനായിട്ട് കിടന്നിരുന്ന എൻ്റെ മുഖത്തും thaadi മീശ രോമങ്ങളൊക്കെ കിളിർത്ത് തുടങ്ങി. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും പറഞ്ഞു തരാം. Okay guys, let's dive deep into it. അപ്പോൾ നിങ്ങൾ പലരും എൻ്റെ ഈ വീഡിയോ കാണുന്നത് ഇതിൻ്റെ തമ്പനയിൽ കണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും. അത് ഞാനിവിടെ ഒന്നുകൂടെ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ പലരും ഇതിനോടകം തന്നെ പലതരത്തിലുള്ള വീഡിയോകൾ കണ്ടിട്ടും പല സുഹൃത്തുക്കളുടെ അഡ്വൈസസ് ഒക്കെ കേട്ടിട്ടും നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള ബിയർഡ് ഓയിലുകളിലും അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ മുഖത്ത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. പലരും ട്രൈ ചെയ്ത് പരാജയപ്പെട്ടിട്ടും ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ നല്ല beard growth ഉള്ളവർ, അവർ ഒരിക്കലും നിങ്ങളോട് അവരെന്ത് സീക്രട്ട് ആണ് ചെയ്തതെന്ന് ഒരിക്കലും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് എന്താണ് ബിയേർഡ് മുസ്റ്റാച്ച് അല്ലെങ്കിൽ thaadi മീശ വളരുന്നതിന്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യും. അതിനുശേഷം ഞാൻ എന്ത് ഹാക്കാണ് ഉപയോഗിച്ചത് എന്നും പറഞ്ഞു തരാം. അപ്പൊ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് സ്കിന്നിന്റെ മുകളിലൂടെ എന്ത് തന്നെ അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് ഒരിക്കലും അവിടെ പുതുതായി രോമം കിളിർക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാകും. ഇപ്പം ഓൺലൈനിൽ, പ്രത്യേകിച്ച് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരുപാട് തരത്തിലുള്ള ബിയർഡ് ഓയിലുകളുണ്ട്, അതിനൊക്കെ നല്ല സെയിലും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നത്? അതായത് നിങ്ങൾക്ക് ഓൾറെഡി നല്ല ബിയേർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിയേർഡ് ഓയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിയേർഡ് നല്ല സ്റ്റിഫ് ആൻഡ് ഷൈൻ ആയിട്ട് ഇരിക്കും എന്നുള്ളതല്ലാതെ പുതുതായി രോമങ്ങൾ ഒരിക്കലും അവിടെ വളരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പോൾ ഇതിന്റെ സയന്റിഫിക് ഫാക്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള സയന്റിഫിക് ഫാക്ട് എന്ന് പറയുന്ന രണ്ട് ഫാക്ട്സ് ആണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന് നിങ്ങളുടെ ജനറ്റിക്സ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ അച്ഛനെ നോക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അപ്പൂപ്പൻ, നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസിനെയൊക്കെ നോക്കുക. അവർക്കൊക്കെ നല്ല ബിയേർഡ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കും ബിയേർഡ് ഉണ്ടാവും. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ഹോർമോണാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജനറ്റിക്സിൽ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ ഹോർമോണിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ് ആ ഹോർമോൺ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ആ ഹോർമോൺ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ മെയിൽ സെക്സ് ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റെറോൺ ആണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ടെസ്റ്റോസ്റ്റെറോൺ ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങളുടെ ടെസ്റ്റിക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടാകും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റോസ്റ്റെറോൺ ഇഞ്ചക്ഷൻ എടുത്താൽ പോരെ? ടെസ്റ്റോസ്റ്റെറോൺ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ടെസ്റ്റോസ്റ്റെറോൺ ലെവൽ കൂടും, നിങ്ങൾക്ക് താടി മീശ രോമങ്ങളൊക്കെ നന്നായിട്ട് ഉണ്ടാകും. അവിടെയാണ് നിങ്ങൾക്ക് മറ്റൊരു അപകടം നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് താടി മീശ രോമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാത്തത് നിങ്ങൾക്കൊരിക്കലും ടെസ്റ്റോസ്റ്റെറോൺ ഇല്ലാത്തത് കൊണ്ടല്ല, അതായത് നിങ്ങളുടെ ടെസ്റ്റിക്കിൾസ് ടെസ്റ്റോസ്റ്റെറോൺ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ടെസ്റ്റിക്കിൾസ് ഉണ്ടാക്കുന്ന ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എക്സ്റ്റേണലി ടെസ്റ്റോസ്റ്റെറോൺ എടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ഹൈപ്പോതലാമസ് അത് ഡിറ്റക്ട് ചെയ്യും. ഹൈപ്പോതലാമസ് ഡിറ്റക്ട് ചെയ്ത് ടെസ്റ്റിക്കിൾസിനോട് പറയും, വെളിയിൽ നിന്നും എക്സ്റ്റേണലി ടെസ്റ്റോസ്റ്റെറോൺ വരുന്നുണ്ട്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ പരിപാടി നിർത്തിക്കൊള്ളുക. അപ്പോൾ നിങ്ങൾ ടെസ്റ്റോസ്റ്റെറോൺ ഇഞ്ചക്ഷൻ എപ്പോഴാണോ നിർത്തുന്നത്, അപ്പോൾ നിങ്ങളുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ടെസ്റ്റോസ്റ്റെറോണിന്റെ ഉൽപാദനവും നിന്നു പോകും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ എക്സ്റ്റേണലി ഉള്ള ടെസ്റ്റോസ്റ്റെറോൺ എക്സ്ട്രാക്ട് ചെയ്യുന്നത് പന്നി പോലുള്ള ജീവികളിൽ നിന്നുമാണ്. കണ്ട പന്നിയുടെയൊക്കെ ദേഹത്തു നിന്ന് എടുക്കുന്ന ടെസ്റ്റോസ്റ്റെറോൺ വേണോ നമ്മളുടെ ശരീരത്തിലേക്ക് ഇൻജെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? തീർച്ചയായിട്ടും അല്ല. നാച്ചുറലി തന്നെ നമുക്ക് ഇതിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു മരുന്നാണ്. അതാണ് ഞാൻ ഉപയോഗിച്ചത്. അത് മറ്റൊന്നുമല്ല, ക്ലോമിഫിൻ സിട്രേറ്റ് എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കുന്നത് എന്നും അതുപോലെ തന്നെ ഇത് ഏതെല്ലാം രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും പിന്നിലുള്ള ഇത് എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുന്നത്, എന്തെല്ലാം തരത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ മെഡിസിൻ ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും താടി മീശ രോമങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ക്ലോമിഡ് അല്ലെങ്കിൽ ക്ലോമിഫിൻ സിട്രേറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മരുന്നിനെ കുറിച്ച് മെഡിക്കൽ ഫീൽഡിൽ ഓൾറെഡി ഉള്ളവർക്ക് ഈ മരുന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അപ്പോൾ തന്നെ ഒരു സംശയമുണ്ടാവും. കാരണം ഈ മെഡിസിൻ ഉപയോഗിക്കുന്നത് ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റി ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ത്രീകൾ കഴിക്കുന്ന അവരുടെ ഇൻഫെർട്ടിലിറ്റി ക്യൂർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഈ മരുന്ന് എങ്ങനെയാണ് മെയിൽ ബോഡിയിൽ പ്രവർത്തിക്കുക എന്നാണ് നിങ്ങളുടെ ഒരു സംശയം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത് ഫീമെയിൽ ബോഡിയിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അതിനുശേഷം ഇത് മെയിൽ ബോഡിയിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്നും പറഞ്ഞുതരാം. അപ്പൊ ഇത് ഫീമെയിൽ ബോഡിയിൽ ആക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫീമെയിൽ ബോഡിയിൽ ഈ മരുന്ന് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഹൈപ്പോതലാമസിൽ ഈസ്ട്രജൻ റിസപ്റ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ തന്നെ ഹൈപ്പോതലാമസ് പാനിക് ആകും. ഹൈപ്പോതലാമസിൽ നിന്ന് ഗൊണാഡോട്രോപ്പിൻ റിലീസിങ് ഹോർമോൺ എന്ന് പറയുന്ന GnRH എന്ന് പറയുന്ന ഹോർമോൺ റിലീസ് ചെയ്യും. ഇത് ഫർദർ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ ഇവോക്ക് ചെയ്യുകയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും രണ്ട് തരത്തിലുള്ള ഹോർമോണുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ആ ഹോർമോണുകളെ ല്യൂട്ടിനൈസിങ് ഹോർമോൺ, അതുപോലെ തന്നെ FSH അഥവാ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നീ തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ഹോർമോണുകൾ ഉണ്ടാകുന്നു. ഇത് ഇവരുടെ സ്ത്രീകളുടെ ഓവറീസിൽ പ്രവർത്തിക്കുന്നു. FSH എന്ന് പറയുന്ന ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ പുതിയ അവരുടെ ഓവറീസിൽ പ്രവർത്തിച്ചിട്ട് പുതുതായിട്ട് ഫോളിക്കിൾസുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ല്യൂട്ടിനൈസിങ് ഹോർമോൺ ഓവ്യുലേഷനെ ഹെൽപ്പ് ചെയ്ത് സ്ത്രീകളിൽ ഫസ്റ്റ് ലൈൻ ഇൻഫെർട്ടിലിറ്റി ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഡിസിൻ ഉപയോഗിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ്, ഇതേ തരത്തിലുള്ള സെയിം ഹോർമോൺ തന്നെയാണ് ആണുങ്ങൾ ഈ മരുന്ന് കഴിച്ചാലും നമ്മളുടെ ശരീരത്തിലും ഉണ്ടാകുന്നത്. എന്നാൽ നമുക്കിവിടെ നോക്കണം, ഈ രണ്ട് തരത്തിലുള്ള FSH, LH അതായത് ല്യൂട്ടിനൈസിങ് ഹോർമോൺ, അതുപോലെ തന്നെ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ഈ രണ്ട് ഹോർമോണുകളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ആക്ട് ചെയ്ത് സ്ത്രീകളുടെ ശരീരത്തിൽ ഇത് ആക്ട് ചെയ്തത് ഓവറീസിലാണ്. അപ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ ആണുങ്ങളുടെ ശരീരത്തിൽ ഓവറീസ്, യൂട്രസ് ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഇത് എവിടെയാണ് ആക്ട് ചെയ്യുന്നത്? ഇത് നമ്മളുടെ ടെസ്റ്റിക്കിൾസിൽ തന്നെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്. നമ്മുടെ ടെസ്റ്റിക്കിൾസിലെ ല്യൂട്ടിനൈസിങ് ഹോർമോൺ അഥവാ LH എന്ന് പറയുന്ന ഹോർമോണ് നമ്മുടെ ലേഡി സെൽസിൽ ആക്ട് ചെയ്യുകയും അവിടുന്ന് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ FSH അഥവാ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോണ് നമ്മളുടെ സെമിനോഫറസ് ട്യൂബ്യൂൾസിൽ ആക്ട് ചെയ്യുകയും അവിടെ സ്പെർമറ്റോജെനസിസ് നടന്ന് സ്വാഭാവികമായിട്ടും നമ്മളുടെ സ്പേം കൗണ്ടും കൂടുന്നു. അതായത് നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതായത് ഈ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ടെസ്റ്റോസ്റ്ററോൺ നാച്ചുറലായിട്ട് ബൂസ്റ്റ് ആകുന്നത് മാത്രമല്ല, നമ്മളുടെ സ്പേം കൗണ്ടും കൂടുന്നു. ഇനി ഇങ്ങനെ ഇതിന്റെ ഒരു പരിണിത ഫലം എന്താണ്? സ്വാഭാവികമായിട്ടും നമ്മളുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടുള്ള നമ്മുടെ താടി, മീശ രോമങ്ങൾ, അതുപോലെ തന്നെ നെഞ്ചിലെ രോമങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ മസിൽസ് കൂടുതൽ സ്ട്രെങ്ത് ആവുന്നു, നമ്മളുടെ ആദംസ് ആപ്പിള് കുറച്ചും കൂടെയൊക്കെ വിസിബിൾ ആകുന്നു, ശബ്ദത്തിന്റെ കാഠിന്യം കൂടുന്നു. അതായത് നമ്മൾ ഈ മരുന്നെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ താടിയും മീശയും വളരുക മാത്രമല്ല, നമ്മളുടെ ഓവറോൾ നമ്മളുടെ മെസ്കുലാനിറ്റിയും കൂടുന്നതാണ്. ഇനി ഈ മരുന്ന് ഏതെല്ലാം തരത്തിലാണ് നമുക്ക് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കാം. ഈ മരുന്ന് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് ക്ലോം എന്ന ബ്രാൻഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പ്രധാനമായും മൂന്ന് ക്വാണ്ടിറ്റിയിലുണ്ട്. ഒന്ന് ക്ലോം 25 അഥവാ 25 mg, Clom 50 അഥവാ 50 mg, അതുപോലെ തന്നെ ക്ലോം 100 100 mg ആണ്. ഇതിൽ ക്ലോം 50 50 mg ആണ്.
ഞാൻ കഴിച്ചത്. ഞാൻ അത് തന്നെയാണ് നിങ്ങൾക്കും റെക്കമെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ആഹാരത്തിന് ശേഷം ഇത് നിങ്ങൾക്ക് ഈ ഒരു മെഡിസിൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു മാക്സിമം ഒരു 3 months ഡ്യൂറേഷനിൽ എടുക്കുക, അതിൻ്റെ മേളിലോട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇനി ഈ മരുന്ന് എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യാതിരുന്നതും നിങ്ങൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. അതായത് ഈ മരുന്ന് എടുക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ഒപ്റ്റിമൈസേഷൻ, അതായത് ഇതിൻ്റെ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷനും നിങ്ങൾ ഉറപ്പുവരുത്തുക. നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൽ നമ്മുടെ മസിൽ ഡെവലപ്മെന്റിനായാലും അതേപോലെ തന്നെ നമ്മളുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാനായാലും നമുക്ക് പ്രോട്ടീനാണ് ആവശ്യം. അതുകൊണ്ട് ഈ മെഡിസിൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രോട്ടീൻ ഇൻടേക്ക് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതായത് ഒരു മീലിൽ മിനിമം 20 ഗ്രാംസ് എങ്കിലും പ്രോട്ടീൻ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ചിലർക്ക് എഗ്സ് ആയിരിക്കാം, അതുപോലെ ചിലർ ചിക്കൻ കഴിക്കുന്നവരായിരിക്കാം, ബീഫ് കഴിക്കുന്നവരായിരിക്കാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്കൊരു പക്ഷേ എന്തെങ്കിലും പ്രോട്ടീൻ സപ്ലിമെന്റ് എടുക്കുന്നവർ, ഏത് രീതിയിലായാലും നിങ്ങൾ പ്രോട്ടീൻ നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസും നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇപ്പൊ എന്നെ പോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സിൽ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഹോസ്റ്റലിലേക്ക് നിൽക്കുന്നവർക്ക് അത് സാധ്യമായെന്ന് വരില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സുപ്രാഡൈൻ പോലുള്ള എന്തെങ്കിലും മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ സുപ്രാഡൈൻ എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമുക്കറിയാം ഇതൊരു നാച്ചുറൽ ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്ററാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ഒരിക്കലും ഒരു തരത്തിലുള്ള സപ്ലിമെന്റും എടുക്കാനായിട്ട് പറയില്ല. കാരണം നമുക്കറിയാം, നമുക്ക് സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടായി നമുക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഷർട്ടൊക്കെ ഊരിയിട്ട് വെയിലത്തൂടെ ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും നിങ്ങളെ നാച്ചുറലി നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. ഈ ഒരു മെഡിസിൻ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുടെ അടുത്ത് ഒരു അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു മെഡിസിൻ എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഇതേപോലെ thaadi മീശരോമങ്ങളൊന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഞാൻ തരുന്ന ഗ്യാരണ്ടി നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.